ഭാഗത്ത് നിന്ന് വന്നിട്ട് ഒരാൾ യഥാർത്ഥ സ്വതന്ത്ര ചിന്തകനാകണമെങ്കിൽ അവൻ മുസ്ലിം വെറുപ്പ് ഔൺസ് ഔൺസ് മൂന്ന് നേരം പറഞ്ഞുകൊണ്ടിരിക്കണം എന്നാണ്. അപ്പൊ പാകിസ്ഥാന്റെ പിന്തുണയോടുകൂടി ഒരു മുസ്ലിം ഭീകരവാദ സംഘടന കാശ്മീരിൽ അക്രമം പ്രവർത്തിക്കുമ്പോൾ ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളൊക്കെ പ്രശ്നക്കാരാണ് എന്ന ഒരു പൊതു അഭിപ്രായം രേഖപ്പെടുത്തുകയും ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കെതിരെ ഇന്ത്യയിലെ ഒരു വിഭാഗം ജനങ്ങളെ തിരിക്കുകയും ചെയ്യുക എന്ന പാകിസ്ഥാൻ തീവ്രവാദികളുടെ, ഇസ്ലാമിക തീവ്രവാദികളുടെ അജണ്ട നടപ്പിലാക്കുന്ന ചില ആളുകളെ സ്വതന്ത്ര ചിന്തകർക്കിടയിൽ പോലും കണ്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. എന്തൊരു വിഷയം കിട്ടുമ്പോഴും മുഴുവൻ മുസ്ലിങ്ങളും പ്രശ്നക്കാരാണ് എന്ന ഒരു പ്രതീതി ഉണ്ടാക്കുന്നത് രാജ്യത്തിന്റെ ശത്രുക്കൾ. ഇന്ത്യ ഈ രീതിയിൽ ഒരു ജനാധിപത്യ രാജ്യമായി തുടരണമെന്ന് ഒട്ടും താല്പര്യമില്ലാത്ത ഇന്ത്യയുടെ പൊതുശത്രുക്കളാണ് ഇന്ത്യ രാജ്യത്തുള്ള ജനങ്ങൾക്കിടയിൽ വിഘടിപ്പും ഭിന്നിപ്പും അവർ തമ്മിൽ പരസ്പരം ശത്രുതയും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവർ. അവരാരായാലും, അവർ മുസ്ലിം ആയാലും ക്രിസ്ത്യൻ ആയാലും ഹിന്ദു ആയാലും BJP-കാരനായാലും ലീഗുകാരനായാലും കോൺഗ്രസ്സുകാരനായാലും നിരീശ്വര
പറയേണ്ടത് അങ്ങനെ നിന്ന് ഒറ്റക്ക് അങ്ങനെ നിന്ന് പറയുക എന്നല്ലാതെ ഒരു മുസ്ലിമെങ്കിലും അയാളെ ഒന്ന് ദ്രോഹിക്കാനോ, നമ്മൾ വായ കൊണ്ട് നമ്മൾ പറയും, അയാള് പറയുന്ന കാര്യങ്ങൾ നമുക്ക് സഹിക്കാൻ കഴിയാത്തുമ്പോ നമ്മൾ പറയും എന്നല്ലാതെ അയാളെ എന്തെങ്കിലും ചെയ്യാൻ ആരെങ്കിലും ഏതെങ്കിലും ഒരു മുസ്ലിം ശ്രമിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറ. ഒരു മുസ്ലിം അതിന് തുനിഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ പറ. ആരിഫിനോടാണ് പറയുന്നത്, ഉണ്ടെങ്കിൽ പറ. ഏതെങ്കിലും ഒരു മുസ്ലിം അതിനെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പറ. നീ ഇങ്ങനെ വന്നിട്ട് മുസ്ലിമിനെ പൊട്ടൻഷ്യൽ ജിഹാദിയാണ് അല്ലെങ്കിൽ തീവ്രവാദിയാണ് എല്ലാ മുസ്ലിമീങ്ങളും എന്ന് പറയുന്നുണ്ടല്ലോ. ആരാണ് തീവ്രവാദി? ഭീകരവാദി നീയല്ലടാ. ഞങ്ങൾ മുസ്ലിമീങ്ങൾ നല്ലവരായത് കൊണ്ടാണ് നീ ഇങ്ങനെ നടക്കുന്നത്. തീവ്രവാദി ഞങ്ങളല്ല, നീയാണ്. ഞങ്ങൾ ആരും തീവ്രവാദികളല്ല. തീവ്രവാദികളാണെങ്കിൽ നീ പണ്ടേ പോയിട്ടുണ്ടാവും, മനസ്സിലായോ? പണ്ടേ പോയി. ഇതിനു മുമ്പും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ പണ്ടേ ഈ ഭൂമിയിൽ നിന്നും പോയിട്ടുണ്ടാവും. കാരണം ഞങ്ങൾ മുസ്ലിമീങ്ങളായതുകൊണ്ടാണ് നീ ഇപ്പോഴും ഒരു കുഴപ്പവുമില്ലാണ്ട് ഇങ്ങനെ മുസ്ലിമീനെ വീണ്ടും കരിവാരി തേച്ചുകൊണ്ട് നടക്കുന്നത്. ഇത് നമ്മൾ പറഞ്ഞാ പറയും നമ്മൾ ജിഹാദി. ഇനി നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മൾക്കെതിരെ ആരെന്ത് കൊണ്ടുവന്നാലും നമ്മൾ എന്താ പറയുക, ആ പറയുന്നവനും പടച്ചവനും ആയിക്കോട്ടെ എന്ന് പറയും. റബ്ബിന് വിട്ടുകൊടുക്കും. എന്താക്കും? തവക്കൽത്തു അലല്ല, തവക്കൽത്തു അലല്ല, അത് അവനും അവന്റെ റബ്ബും ആവട്ടെ എന്ന് പറയും. അല്ലാതെ അവനെ ഒന്നും ചെയ്യാൻ നമ്മളായിട്ട് ഒന്നും ശ്രമിക്കാറില്ല. അപ്പോ ഇതിൽ വരുന്ന ഭീകരവാദിയും തീവ്രവാദിയും ഒക്കെ നീയും നിന്റെ ആൾക്കാരുമാണ് കേട്ടോ. പിന്നെ നീ ഇങ്ങനെ സമൂഹം നന്നാക്കാൻ നടക്കല്ലേ, ആദ്യം നീ നിന്റെ കുടുംബം നന്നാക്ക്. അല്ലാതെ വയസ്സായ ഉമ്മയും ഉപ്പയും കിടക്കുന്നുണ്ട്, ആദ്യം അവരെ പോയി നോക്കുക, അവർക്ക് സംരക്ഷണം കൊടുക്കുക. രണ്ട് കെട്ടിയിട്ടുണ്ട്, 3 മക്കളുണ്ട്. ആ മക്കളെ തിരിഞ്ഞൊന്ന് നോക്കാത്തവനാണ് സമൂഹം നന്നാക്കാൻ നടക്കുന്നത്. ഇതല്ലേ ഇരുന്ന് ചിന്തിക്ക് നിങ്ങൾ. അവന്റെ വാലാട്ടി പക്ഷികളുണ്ടല്ലോ, വാലാട്ടി വാലാട്ടി നടക്കുന്ന കുറെ എണ്ണം, അവരല്ലേ ഇരുന്ന് ചിന്തിക്ക്, ഇവൻ എന്തിനാ.